ടൗൺ എക്സ്പ്രസ് മാസികയിൽ സെപ്റ്റംബർ ലക്കം അജിത് കെ മേനോന്റെ സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വരുന്നു. KSEB മുൻ CMD doctor B Ashok IASന്റെ CMD സ്ഥാനം തെറിച്ചത് ടൗൺ എക്സ്പ്രസ് മാസികയിൽ സെപ്റ്റംബർ മാസം പുറത്തിറങ്ങുന്ന വാർത്ത. KSEB മുൻ CMD doctor B Ashok IAS CMD സ്ഥാനത്ത് നിന്ന് മാറാൻ കാരണം. അജിത് കെ മേനോന്റെ സുപ്രധാനമായ റിപ്പോർട്ട്. KSEB മുൻ CMD B Ashok തെറിക്കാൻ കാരണം സർക്കാരിനോട്CBI അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ KSEBയിലെ വൻ അഴിമതി CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം നൽകിയ കത്ത് അദ്ദേഹത്തിന്റെ CMD സ്ഥാനം നഷ്ടപ്പെടാൻ കാരണം. KSEBയിലെ വൻ അഴിമതിക്ക് കാരണക്കാരായ ശ്രീ NS Pillai, B Pradeep, ആ കാലഘട്ടങ്ങളിൽ മന്ത്രിമാരായിരുന്ന ശ്രീ MM മണി, കൃഷ്ണൻകുട്ടി എന്നിവരും കുറ്റക്കാരാണ്. ഈ ആരോപണ വിധേയർക്കെതിരെ ശക്തമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KSEB മുൻ ചെയർമാൻ ശ്രീ ബി അശോക് IAS നൽകിയ കത്ത് ട്രാവൻകൂർ എക്സ്പ്രസിന് ലഭിച്ചു. ട്രാവൻകൂർ എക്സ്പ്രസിന് ലഭിച്ച കത്തിന്റെ മലയാള പരിഭാഷയും വാർത്തയും അജിത് കെ മേനോന്റെ റിപ്പോർട്ടോടുകൂടി പുറത്തുവിടുന്നു. ടൗൺ എക്സ്പ്രസ് മാസിക സെപ്റ്റംബർ ലക്കം പുറത്തിറങ്ങുന്നു. KSEBയിലെ വൻ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം. KSEBയിലെ വൻ അഴിമതി CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടൗൺ എക്സ്പ്രസ് മുൻ CMD Shri B Ashok നൽകിയ കത്ത് ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾക്ക് ചോർന്നു കിട്ടിയ കത്ത് ഞങ്ങൾ വാർത്തകളിൽ കൂടി പുറത്തുവിടുന്നു.